അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ. അയ്യുഹൽ മുശാഹിദുൽ കിറാം, മർഹബൻ ബിക്കും ഇലാ Dar Al Arabiyya. അപ്പോൾ എല്ലാവർക്കും ദാറുൽ അറബിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഇതാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇപ്പോൾ ചെയ്തുള്ളൂ, ഞാൻ ഇപ്പോൾ വന്നുള്ളൂ, ഞാൻ ഇപ്പോൾ പോയുള്ളൂ, ഞാൻ ഇപ്പോൾ കണ്ടുള്ളൂ, ഇങ്ങനെ എങ്ങനെ പറയാം, ഞാൻ ഇപ്പോൾ എന്ന ഒരു പ്രയോഗം അതെങ്ങനെയാണ് അറബിയിൽ നമ്മൾ പറയേണ്ടത് എന്നുള്ളതാണ് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഈ വീഡിയോയിൽ she or he, അവൻ അവൾ, അവനിപ്പോ അല്ലെങ്കിൽ അവളിപ്പോ എന്ന് നമുക്ക് അതിനുശേഷം വരുന്ന ഒരു ക്രിയകൾ വെച്ചിട്ട് എങ്ങനെയാണ് പറയാന്നുള്ളതാണ് നോക്കുക. അതിന് മുന്നേ നമുക്ക് നമ്മൾ ഓരോ ഉദാഹരണങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ചില വാക്കുകൾ ആദ്യം നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഓക്കെ, ഓരോ ക്രിയകൾ. ഒന്നാമത്തെ നോക്കുക, ജാ എന്നാണ് ഒന്നാമത്തേത്. പക്ഷേ സ്പോക്കണിലേക്ക് വരുമ്പോൾ ജാ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ജാ എന്നുള്ളത് ജാ എന്ന ഒരു സൗണ്ട് വന്നിട്ട് ജാ ആ എന്നുള്ളത് പലപ്പോഴും നമ്മൾ കേൾക്കില്ല. ഓക്കെ, അപ്പോൾ ജാ എന്ന് പറഞ്ഞാൽ വന്നു. ഓക്കെ, അതായത് അവൻ വന്നു എന്നാണ് അതിനർത്ഥം. ഓക്കെ, ഇനി രണ്ടാമത്തത് ജാത്ത്. ജാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ സ്ത്രീലിംഗാണ്, അവൾ വന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ് ഞാൻ ഈ ചില ഉദാഹരണങ്ങൾ എഴുതിയിട്ടുള്ളത്. അതായത് ആദ്യത്തേത് അവൻ, രണ്ടാമത്തേത് അവൾ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിനി അതിൻ്റെ ആ ഒരു മീനിങ് മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്നാമത്തേത് വന്നു എന്നുള്ളതിനാണ് ജാ എന്ന് പറഞ്ഞാൽ അവൻ എന്നുള്ളതിന്, ജാത്ത് എന്ന് പറഞ്ഞാൽ അവൾ വന്നു എന്നുള്ളതിനാണ് പറയാം. അടുത്തത് റാഹ് എന്നാണ്. റാഹ്, റാഹത്ത്, പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. റാഹ്, റാഹത്ത്, മനസ്സിലായല്ലോ? റാഹ് എന്നുള്ളത് ആണിനും റാഹത്ത് എന്നുള്ളത് പെണ്ണിനുമാണ് ഉപയോഗിക്കുക. റാഹ്. ഓക്കെ, മൂന്നാമത്തേത് ഷാഫ് എന്നാണ്. ഷാഫ്, ഷാഫത്ത്. ഷാഫ്, ഷാഫത്ത്, കണ്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, നമ്മൾ ഷുഫ് ഷുഫ് എന്നൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. ഓക്കെ, ഷുഫ് എന്നുള്ളത് പല അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്. കണ്ടോ, കണ്ടില്ലേ, കാണോ എന്നുള്ളതിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ശരിക്കും ഷുഫ് എന്ന് പറഞ്ഞാൽ നോക്ക് അല്ലെങ്കിൽ കാണ് എന്നുള്ള അർത്ഥം മാത്രമാണ് അതിനുള്ളത്. ഓക്കെ, ശരി. അപ്പൊ കണ്ടു എന്നുള്ളതിന് ഷാഫ് എന്നാണ് പറയാ. ഷാഫ്, ഷാഫത്ത്. അടുത്തത് അർസൽ, അർസലത്ത്. ഇത് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, ഒരു വീഡിയോയിൽ തന്നെ പ്രത്യേകം നമ്മൾ വിശദീകരിച്ച് പറഞ്ഞൊരു വാക്കാണ്. അതായത് അയച്ചു എന്നുള്ളതിന്. ഓക്കെ, അയച്ചു എന്നുള്ളതിനാണ് അർസൽ, അർസലത്ത്. അർസൽ എന്നുള്ളതാണ്, അർസലത്ത് എന്നുള്ളത് പെണ്ണിന് ഉപയോഗിക്കുന്നതാണ്. മറ്റൊന്ന് സവ്വ, സവ്വത്ത്. സവ്വ, സവ്വത്ത്, സർബത്തല്ല കേട്ടോ. സവ്വ, സവ്വത്ത് എന്ന് പറഞ്ഞാൽ ചെയ്തു എന്നർത്ഥം. ചെയ്തു, എന്ത് കാര്യവും ചെയ്തു എന്ന് പറയുന്നതിനാണ് സവ്വ എന്ന് പറയാ. നമ്മൾ സവ്വി സവ്വി എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. സവ്വി സനത്, സവ്വി തർത്തീബ്, കൂടുതലും സവ്വി തർത്തീബ് എന്നാണ് നമ്മൾ കേൾക്കുക. ഓക്കെ, അപ്പൊ സവ്വി എന്ന് പറഞ്ഞാൽ ചെയ്യൂ എന്നാണ്. ഒരു കമാൻഡ് രൂപത്തിൽ പറയുന്നതാണ്. അപ്പൊ ചെയ്തു എന്നുള്ളതിന് സവ്വ എന്നാണ് പറയുന്നത്. സവ്വ, സവ്വത്ത്, ഇതാണ് ഇത് പെണ്ണ്. ഓക്കെ, അപ്പൊ സവ്വ എന്ന് പറഞ്ഞാൽ ആണ് ചെയ്തു, സവ്വത്ത് എന്ന് പറഞ്ഞാൽ പെണ്ണ് ചെയ്തു. ഓക്കെ, അവസാനത്തെ ഒരു ഉദാഹരണം എന്താണ്? അഅ്ത്വ, അഅ്ത്വത്, അഅ്ത്വ, അഅ്ത്വത്. ഓക്കെ, അഅ്ത്വ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്, നൽകി, കൊടുത്തു എന്നുള്ളതിനൊക്കെയാണ് പറയാം. ഓക്കെ, കൊടുത്തു അല്ലെങ്കിൽ നൽകി. അപ്പൊ അഅ്ത്വ എന്നുള്ളത് ആണിന്, അഅ്ത്വത് എന്നുള്ളത് പെണ്ണിനാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു ഉദാഹരണം വെച്ചിട്ടാണ് നമ്മളിനി, നമ്മളല്ല ശരിക്കും നിങ്ങളാണ് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ക്രിയകൾ കിട്ടി. ഓക്കെ, ചെയ്തു എന്നുള്ളതിന് രണ്ട് രൂപത്തിലും കിട്ടി. ഇനി ഇപ്പോ ചെയ്തു എന്നുള്ളതിനാണ്, അതിന് നമ്മൾ പഠിച്ച വാക്ക് എന്താണ്? തവ്വ എന്ന വാക്കാണ് നമ്മളതിന് പഠിച്ചത്. തവ്വ, തവ്വ എന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചെയ്തു എന്നുള്ളതിന് തവ്വനി എന്നുള്ളത്, ഞാനിപ്പോ എന്നുള്ള അർത്ഥത്തിൽ എന്താ തവ്വനി, തവ്വനി ജീത്ത് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ വന്നുള്ളൂ അല്ലെ, തവ്വനി റൊഹ് ഞാനിപ്പോ അങ്ങോട്ട് പോയുള്ളൂ എന്നൊക്കെ പറയാൻ നമ്മൾ പഠിച്ചു. അപ്പൊ ഇനി അവൻ ഇപ്പോ വന്നുള്ളൂ എന്ന് പറയാൻ നമ്മൾ അതിന് പ്രത്യേകമായിട്ട് ഇവിടെ ഒരു ചെറിയൊരു അക്ഷരം കൂടി ചേർക്കുന്നു, തവ്വ എന്നാണ് പറയാ. ഓക്കെ, തവ്വ, തവ്വ. ഈ ഹു എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അവൻ്റെ എന്നുള്ള അർത്ഥത്തിന്, അവൻ്റെ, അവനോടെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോനൗണാണ് ഹു എന്നുള്ളത്. ഓക്കെ, അപ്പൊ തവ്വ എന്ന് പറഞ്ഞാൽ അവൻ എന്നുള്ള അർത്ഥത്തിലാണ്, അവൻ ഇപ്പോ എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി ഈ ഹു എന്നുള്ളതിന് പകരം ഹ ചേർത്താൽ എന്തായി? അതായത് തവ്വഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഇപ്പോ എന്ന അർത്ഥത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ തവ്വ, തവ്വഹ. ഓക്കെ, അപ്പൊ അത് കിട്ടിയില്ലേ? അപ്പൊ എന്തൊക്കെ കിട്ടി? ക്രിയകൾ നമുക്ക് കിട്ടി, ആണും പെണ്ണിനും വേണ്ടിയുള്ള ക്രിയകൾ കിട്ടി. ഇനി ഇപ്പോ ചെയ്തു, അവർ ജസ്റ്റ് did എന്ന ഒരു അർത്ഥത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കിട്ടി. തവ്വഹ് എന്ന് പറഞ്ഞാൽ അവൻ എന്ന അർത്ഥത്തിലും തവ്വഹ എന്ന് പറഞ്ഞാൽ അവൾ എന്ന അർത്ഥത്തിലും നമുക്ക് കിട്ടി. ഓക്കെ, ഇനി എന്താ വേണ്ടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ തവ്വഹ് അല്ലെങ്കിൽ തവ്വഹ ഉപയോഗിച്ചിട്ട് ഇത് ഓരോന്നും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനിയും കൂടുതൽ ക്രിയകൾ ഉണ്ട്. അപ്പോൾ അത് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓരോ സന്ദർഭത്തിന് ഏതാണ് ക്രിയ ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ നിങ്ങളത് പഠിക്കണം. അത് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാം, ഞാനതിൻ്റെ അറബി വേർഡ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം മാത്രം ഞാനിപ്പോൾ പറയാം. ഓക്കെ, അവൻ ഇപ്പോൾ വന്നുള്ളൂ എന്ന് പറയുന്നത് എങ്ങനെയാണ്? തവ്വ ജാ എന്ന് പറഞ്ഞാൽ അവൻ ദാ ഇപ്പോൾ വന്നുള്ളൂ. ഓക്കെ, തവ്വ ജാ എന്ന് പറഞ്ഞാൽ അവൻ ദാ ഇപ്പോ വന്നുള്ളൂ എന്നർത്ഥം. തവ്വ ജാ. ഇനി അവൾ ഇപ്പോ വന്നുള്ളൂ എന്ന് എങ്ങനെ പറയാം? തവ്വഹ എന്താണ്? യെസ്, ജാത്ത് എന്ന് പറഞ്ഞാൽ അവൾ ഇപ്പോ വന്നുള്ളൂ എന്നായി. യെസ്, തവ്വ ജാ എന്ന് പറഞ്ഞാൽ അവനിപ്പോ വന്നുള്ളൂ അല്ലേ? പിന്നെ തവ്വഹ ജാത്ത് എന്ന് പറഞ്ഞാൽ അവളിപ്പോ വന്നുള്ളൂ എന്നർത്ഥം. ഇതേപോലെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ ഓരോ ക്രിയകളും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും സിമ്പിളാണ് ഈ സംഗതി. ഇപ്പോ എന്നുള്ള അർത്ഥത്തിന് ഇങ്ങനെയാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇനി എന്ത് ചെയ്യുക, Practice, practice, practice. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. മഅസ്സലാമ.